എന്നോട് ചെല്ലൊക്കെ നിറഞ്ഞിട്ടുണ്ട്. കൃത്യം ഞങ്ങളുടെ ആ ആലയ ചർച്ചൊക്കെ വളരുന്ന സമയത്ത് സഭായോ ഒക്കെ ഒരു അഞ്ച് മണി ആയാലും തീരാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് ചർച്ചൊക്കെ ഗ്രോ ആകും. ഇന്ന് കൃപ ചെയ്ത് പത്തായിരം പേരുണ്ട്. പക്ഷേ കുറേ നാൾ കഴിഞ്ഞപ്പം ഒരച്ചായനുണ്ടോ എന്ന് പറഞ്ഞു, മോനെ കൃത്യം പന്ത്രണ്ട് അമ്പത്തഞ്ചിന് ക്ലോസ് ക്ലോസ് ചെയ്തിട്ട് പന്ത്രണ്ട് അമ്പത്തൊമ്പതിന് ആശീർവാദം പറഞ്ഞിരിക്കണമെന്ന്. ഞാൻ പറഞ്ഞു, ചിലപ്പോൾ ഒരു അന്തരീക്ഷമൊക്കെ വന്നാൽ ഇച്ചിരി നീണ്ടു പോയാൽ അന്നേരം ഒരു പാട്ടൊക്കെ പാടാം, അന്നേരം അത്യാവശ്യമായിട്ട് പോകേണ്ടവർ പോവുക, പ്രാർത്ഥന വേണ്ടവരൊക്കെ എന്ത് ചെയ്യുക, നിൽക്കുക. അപ്പോൾ അച്ഛൻ ഉണ്ടെന്ന് പറഞ്ഞു, നിനക്ക് വിവരമില്ലാത്തതുകൊണ്ടാണ് നീ അങ്ങനെ പറയുക. ഞാൻ ചോദിച്ചു, അതെന്നാ അച്ചായ, അത് പന്ത്രണ്ട് അമ്പത്തൊമ്പതിന് പോകുമ്പോൾ ആശീർവാദം കൂടെ കിട്ടിപ്പോയില്ലെങ്കിൽ അത് ശരിയാകത്തില്ല. അപ്പം ഞാനിക്കങ്ങ് സങ്കടമായി. ഞാൻ അടുത്ത ആഴ്ച പറഞ്ഞു, പന്ത്രണ്ട് അമ്പത്തൊമ്പതിന് പോവുകയും ആശീർവാദം വേണമെന്നുള്ളവർ ദയവായി എസ് എം എസ് നമ്പർ തരിക, എസ് എം എസ് ആയി ബെനഡിക്ഷൻ നിങ്ങളുടെ ഫോണിൽ വരുന്നതായിരിക്കും. അല്ല, നമ്മളിപ്പോൾ എന്തോ ചെയ്യുക? ഇപ്പം എന്തോ പ്രശ്നം ചോദിച്ചാൽ അകത്തെന്തോ കിടക്കുക, നമ്മുടെ അകത്തൊരു കയ്പ് കിടപ്പുണ്ട്. അത്യുന്നതൻ എന്നോട് എന്ത് പ്രവർത്തിച്ചിരിക്കുക, കയ്പായിട്ട് പ്രവർത്തിച്ചു. അതല്ലേ എൻ്റെ പരമാർത്ഥം. നല്ലൊരു പ്രസംഗം നടക്കുക, ശാന്തമായിട്ട് ഇന്ന് പ്രസംഗിച്ചാൽ പറയും ബുദ്ധി എന്നാണ്, അതിനകത്തൊരു ആത്മാവില്ലെന്ന് പറയും. നല്ല കൈയടിക്ക്, കരമടിക്ക്, കരമുയർത്തെന്നൊക്കെ പറഞ്ഞാൽ പറയും ബഹളമാണ്, കഴമ്പൊന്നുമില്ലെന്ന് പറയും. അപ്പം ആഴ ബഹളത്തിൽ പ്രസംഗിക്കാനൊക്കത്തില്ല, ശാന്തത്തിൽ പ്രസംഗിക്കാനൊക്കത്തില്ല, ശബ്ദം ഉയർത്തി പ്രസംഗിക്കാനൊക്കത്തില്ല, ശബ്ദം താഴ്ത്തി പ്രസംഗിക്കും. ഇതിൻ്റെ എല്ലാം പിന്നിൽ എന്തുണ്ട്? നമ്മുടെ മനസ്സിൽ എവിടെയോ കിടക്കുന്ന വ്യക്തിയോടായിരിക്കത്തില്ല, ഈ മുറിക്കപ്പെടാത്ത കരിയപ്പെടാത്ത ഒത്തിരി കയ്പുകൾ അകത്ത് കിടക്കുന്നതുകൊണ്ടാണ്.